ബാഗ് ഓർക്കാൻ.
അവനെന്താ ഇതെന്നാടാ ഇവിടെ ഇവിടെ എന്നാ നടക്കണേ?
ഒന്നുമില്ല, ബെറ്റ്സി ചെറുതായിട്ടൊരു ഫോട്ടോ സ്റ്റേറ്റ് എടുക്കാന്ന് വിചാരിച്ച് വന്നാ.
ഉണ്ണിയപ്പത്തിന്റെ നീ എന്നാടി വെച്ചു കൊടുക്കണേ?
അല്ല,
നീ കോട്ടയത്തേക്ക് പറഞ്ഞല്ലേ?
ഇല്ല ഏട്ടായി, ഞാൻ വന്നപ്പോഴത്തേനും ബസ് പോയി. ഇനി 11:00 അടുത്ത ബസ്സുള്ളൂ.
എന്നിട്ട് നീ അത് അപ്പച്ചായ വിളിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല.
എന്നാ ഞാൻ വിളിച്ച് പറയട്ടെ, നീ ബസ് നോക്കി ഇവിടെ നിൽപ്പുണ്ടെന്ന്. അപ്പച്ചായ അവന്ന് പോയിട്ടുണ്ടാവൂല.
വേണ്ട സ്ലീവാച്ച്, വേണ്ട.
അയ്യോട്ടെ പറയില്ല ഏട്ടായി, ഞാൻ അപ്പച്ചേടെ പോയിന്നാ പറഞ്ഞേക്കുന്നേ.
ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ പരിപാടി ഇവിടെ നടക്കരുത്.
അല്ല അല്ല സ്ലീവാച്ച്, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നാ.
ആ പോട്ടെ സ്ലോ പോട്ടെ പോട്ടെ സ്ലോ.
ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ.
മതി മതി, നീ കിടന്ന് ഉരുളണ്ട, എനിക്ക് മനസ്സിലായി എന്നെ നടക്കുന്നുണ്ട് ഇവിടെ. ദേ കൊച്ചേ, ബസ്സിൽ കേട്ട് അപ്പച്ചായ വിളിച്ച് പറഞ്ഞോളാം. എന്നാ
ഉണ്ണിയപ്പം നിനക്കുള്ള വന്നിട്ട് തരണം.
ആഹാ, അപ്പൊ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ?
ഇതാടാ കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്തെന്ന് പറയണേ. വേറെ ആരെങ്കിലും ഒന്നുണ്ടല്ലോ എന്റെ തനി കൊണം കണ്ടേനോ. ഈ പരിപാടി ഇവിടെ നടക്കത്തില്ലെന്ന് ഞാൻ ഇവരോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാ പ്രശ്നം വന്നാൽ ഞാൻ തൂങ്ങൂലടാ. അതും പെണ്ണ് കേസ്.
എടാ പിള്ളേരല്ലടാവേ, ഓരോ പ്രായത്തിനല്ലേ ഇതൊക്കെ.
ഇതൊന്നും ഒരു പ്രായത്തിന്റെ അല്ല, ഇത് കാർന്നോക്കന്മാരുടെ നോട്ടക്കുറവിന്റെ. എന്റെ വിചാരം ഉണ്ടായ ആ കൊച്ചിനെ ബസ് കയറ്റി വിട്ട് പോയാ പോരെ.
നീ തോർന്ന് കിച്ചികപ്പം അങ്ങോട്ട് പിടിച്ചേ. ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞിരിക്കണം.
ബെറ്റ്സി ഇത് വെച്ചോ, നല്ല മധുരമുള്ള സബർജല്യ.
പുള്ളിക്കാരനങ്ങനെ അപ്പച്ചനോട് വിളിച്ചു പറയല്ലോ.
അത്
ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം 65 ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം 65 ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
പുള്ളിക്കാരനങ്ങനെ പറയാൻ സാധ്യതയില്ല. സ്ലീവാച്ചൻ്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, നീ പേടിക്കണ്ട. ആ
മോളെ ഇവിടെ ആളുണ്ടോ?
ഇല്ല.
ബെറ്റ്സി ഇത് വെച്ചോ, ഞാൻ വിളിക്കാം.